ഏറ്റവും പുതിയ വിവരങ്ങൾ, യാഥാർത്ഥ്യം എന്താണ്, അവിടെ നടക്കുന്നത് എന്താണ്, ഏറ്റവും ഒടുവിലായി രക്ഷാപ്രവർത്തകർക്ക് കിട്ടിയ വിവരം എന്താണ്, ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാൻ എൻ കെ ഷിജു നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഷിജു, എന്താണ് ഇപ്പോൾ ഈ ഷിരൂരിലെ അപകട സ്ഥലത്ത്, ഈ രക്ഷാദൗത്യം നടക്കുന്ന സ്ഥലത്ത് സംഭവിക്കുന്നതിൻ്റെ നേർക്കാഴ്ച ഷിജുവിന് നൽകാൻ കഴിയും? എന്താണ് വിവരങ്ങൾ?
ആ ശ്രാവൺ, എന്തായാലും വളരെ ശ്രമകരമായ ഒരു രക്ഷാദൗത്യമാണ് കഴിഞ്ഞ ആറ് ദിവസമായി ഇവിടെ നടന്നിട്ടുള്ളത്. നമുക്കിപ്പോൾ അത് ദൃശ്യങ്ങളിലേക്ക് അതിന്റെ ദൃശ്യങ്ങളിലേക്ക് പോകാൻ കഴിയും. ഇപ്പോൾ കാണുന്നത് ശിരൂർ മലയിൽ നിന്ന് ഒലിച്ചു വന്നിട്ടുള്ള കല്ലും മണലും അടക്കമുള്ള ഭാഗങ്ങൾ, അത് പ്രധാനമായും ഈ ഗംഗാവലി പുഴയിലേക്കാണ് ഒഴുകി വന്നിട്ടുള്ളത്. ആ ഭാഗത്തുള്ള രക്ഷാദൗത്യമാണ് നടക്കുന്നത്. ഇതിൽ തുടക്കം മുതൽ തന്നെ ആദ്യത്തെ നാല് വരി പാതയാണ് ഇത് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ ശിരൂർ മല എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട മംഗലാപുരത്ത് നിന്നും അതുപോലെ ഉടുപ്പി അടക്കമുള്ള സ്ഥലങ്ങളിലേക്കെല്ലാം തന്നെ വലിയ ഒരുപാട് വാഹനങ്ങൾ കടന്നു പോകുന്ന നാല് വരി പാതയോട് ചേർന്നാണ് ഈ ശിരൂർ മല നിൽക്കുന്നത്. ഇത് വലിയ തോതിൽ കിലോമീറ്ററുകളോളം വ്യാപിച്ചു നിൽക്കുന്ന ഒരു മല, ഏതാണ്ട് മുന്നൂറ് അടിയെങ്കിലും ചെങ്കുത്തായ ഉയരത്തിൽ നിൽക്കുന്ന ഒരു മലയാണ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ആ അടർന്ന് താഴേക്ക് വരുന്നത്. അത് വലിയ തോതിൽ കല്ലും മണ്ണും അതുപോലെ വെള്ളവും മരങ്ങളും അടക്കം വലിയ തോതിലുള്ള മര മണ്ണാണ് അടിഞ്ഞ് പാറക്കെട്ടടക്കം ഈ റോഡിലേക്ക് വന്ന് വീണത്. റോഡിൽ മാത്രമല്ല, അത് സമീപത്തെ ആ പുഴയിലേക്കും വീണു. അത്തരത്തിൽ ഈ മണ്ണ് നീക്കമായിരുന്നു ഏറ്റവും ദുർഘടമായ പ്രവൃത്തി. അത് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നു. ഇപ്പോൾ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തിലധികം മണ്ണും നീക്കം ചെയ്ത് കഴിഞ്ഞു. ഏതാണ്ട് അഞ്ച് ശതമാനം മണ്ണ് ഇന്ന് ഇപ്പോൾ വൈകുന്നേരത്തോടു കൂടി നീക്കുമ്പോൾ ഏതാണ്ട് ഈ റോഡിലേക്ക് വീണ മണ്ണ് പൂർണ്ണമായും മാറ്റി എന്ന് തന്നെ പറയാൻ കഴിയും. രാവിലെ വളരെ പ്രതീക്ഷ നൽകിയ ഏതാണ്ട് പതിനൊന്ന് മണിയോടുകൂടിയാണ് റഡാർ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ രണ്ടിടത്തായി ചെറിയ സിഗ്നലുകൾ കിട്ടുന്നത്, ലോഹ സാന്നിധ്യമുള്ള സിഗ്നലുകൾ കിട്ടുന്നത്. അത്തരം സാന്നിധ്യം പലപ്പോഴും ഫോൾസ് സന്ദേശമാകാറുണ്ടെന്ന് സൈന്യം പറയുന്നുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ജെ സി ബിയും ഹിറ്റാച്ചിയും ഉപയോഗിച്ച് പതിനഞ്ച് മീറ്റർ വരുന്ന ഒരു മൺകൂന, അവിടെയാണ് വാഹനം പാർക്ക് ചെയ്യാൻ സാധ്യതയുള്ളത് എന്ന് നേരത്തെ തന്നെ ദൃക്സാക്ഷികളും പറഞ്ഞിരുന്നു. ആ സ്ഥലത്താണ് ഇപ്പോൾ നമുക്കത് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഈ സ്ഥലത്താണ് ഹിറ്റാച്ചി ഉപയോഗിച്ച് രാവിലെ മുതൽ പരിശോധന നടത്തിയത്. പക്ഷേ ഈ സിഗ്നലുകൾ ലഭിച്ച രണ്ട് സ്ഥലത്തും വളരെ വിശദമായി പരിശോധന നടത്തിയിട്ടും ഒന്നും കിട്ടിയില്ല. പിന്നീട് വീണ്ടും റഡാർ ഉപയോഗിച്ച് ഈ പുഴയോരത്തും മലയുടെ തൊട്ട് താഴ്വാരത്തിലും വീണ്ടും ആ പരിശോധന നടത്തിയപ്പോൾ ഒരു സിഗ്നൽ കൂടി കിട്ടി. അവിടെയാണ് ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാവുന്നത് പോലെ ആ ഹിറ്റാച്ചികൾ ഉപയോഗിച്ച് മണ്ണ് നീക്കുന്നത്. അതും ചെങ്കുത്തായ സ്ഥലമാണ്, വളരെ ശ്രമകരമായ ഒരു ജോലിയാണ്. കാരണം ഏതെങ്കിലും തരത്തിൽ വളരെ വേഗത്തിൽ മണ്ണെടുത്താൽ മുകളിൽ നിന്ന് ഇനിയും മണ്ണിടിച്ചിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ഭൂമിയാണ്. അത് അതിന്റെ ദൃശ്യങ്ങളിലേക്ക് പോയാൽ തന്നെ നമുക്കത് മനസ്സിലാകും. അവിടെ നീരൊഴുക്കുണ്ട്, വളരെ ശക്തമായ നീരൊഴുക്കില്ല, കാരണം മഴ ശമിച്ചു നിൽക്കുന്നു. അതുകൊണ്ട് ശക്തമായ നീരൊഴുക്കില്ലെങ്കിൽ കൂടി എപ്പോൾ വേണമെങ്കിലും താഴേക്ക് വീണ്ടും പതിക്കാവുന്ന ഒരു മണ്ണുള്ള പ്രദേശമാണ്. അങ്ങനെ ഒരു വളരെ പ്രജയിലായ ഒരു ഭൂമിയാണ് ഈ ശിരൂർ മല നിൽക്കുന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തകരുടെ ജീവൻ പോലും വളരെ ബുദ്ധിമുട്ടാണ് അവിടെ നിന്ന് ജോലി ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് കൂടുതൽ ആളുകൾ ഈ പ്രദേശത്തേക്ക് വരേണ്ടതില്ല എന്ന് രക്ഷാദൗത്യം സംഘം പറയുന്ന, അതിന്റെ നേതാക്കളെല്ലാം തന്നെ പറയുന്നതിന്റെ കാരണം ഇങ്ങനെ ഉണ്ടാകിയ ഏതെങ്കിലും തരത്തിലൊരു അപകട സാധ്യത ഉണ്ടായേക്കാം. അങ്ങനെ വരുമ്പോൾ കൂടുതൽ ആളുകൾ പെട്ടുപോകും. അതുകൊണ്ടാണ് വളരെ വൈദഗ്ധ്യം നേടിയിട്ടുള്ള വിദഗ്ധരായ ആളുകൾ മാത്രം ഈ രക്ഷാദൗത്യത്തിൽ പങ്കെടുക്കണം.
ഷിജു, വളരെ ശരിയാണ്, അവിടെ ഇനിയും മണ്ണെടുക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഷിജു, ഇപ്പോൾ ആകാശം നോക്കിയാൽ ഈ നമ്മൾ ഈ വന്നതിന് ശേഷം ഈ അപകടമുണ്ടായി ഇവിടെ വന്നതിന് ശേഷം ആദ്യമായി ഇവിടെ സൂര്യനെ ഇങ്ങനെ തിളങ്ങിക്കാണുന്നത് ഇത് ആദ്യമായാണ്. അത്രയ്ക്കും വെയിൽ ഇപ്പോൾ ഈ ഭാഗത്ത് വന്നിട്ടുണ്ട്. മഴക്കാറെല്ലാം ഒഴിഞ്ഞു. ഷിജുവിലേക്ക് ഒരിക്കൽ കൂടി പോയാൽ, ഷിജു, ഇപ്പോൾ ഈ കരഭാഗത്തെ മണ്ണെല്ലാം നീക്കിയെന്ന് ഷിജു പറഞ്ഞു. റഡാർ ഉപയോഗിച്ച് മാർക്ക് ചെയ്ത സ്ഥലത്ത് അതെല്ലാം നീക്കി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി പരിശോധന നീളേണ്ടത് ഗംഗാവലി പുഴയിലേക്കാണ്. കുത്തിയൊഴുകുന്ന ഗംഗാവലി നദി, അതിൻ്റെ ഒരു ഡെൽറ്റ പ്രദേശമാണിത്, സമതല പ്രദേശമാണ്. ഇവിടെ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ പോയാൽ ഗോകർണ തീരമാണ്. അവിടെ കടലിൽ ചേരും ഈ നദി. ഈ നദിക്ക് ഇരുപത്തഞ്ചടിയോളം താഴ്ചയുള്ള ഭാഗമാണ്. അപ്പോൾ ഇനി സ്വാഭാവികമായും ഈ തെരച്ചിൽ നടത്തേണ്ടി വരിക പുഴയിലേക്കായിരിക്കും. പുഴയിലേക്കായിരിക്കും എല്ലാ വിദഗ്ധ സംഘത്തിൻ്റെ ഉൾപ്പെടെ അഭിപ്രായം തേടിയ ശേഷം കർണാടക സർക്കാർ ആ കാര്യങ്ങൾ പരിശോധിക്കുന്നുമുണ്ട്. എന്തായിരിക്കും ഈ പുഴയിലെ ദൗത്യത്തിൻ്റെ ഭാവി, എന്തായിരിക്കും, അത് എത്രത്തോളം ദുഷ്കരമാണ് എന്നാണ് ഈ രക്ഷാപ്രവർത്തകർ പറയുന്നതും. ഷിജു.
ആ ശ്രാവൺ, ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് വീണ്ടും ഒരു ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഇപ്പോൾ പുഴയിലേക്ക് രക്ഷാദൗത്യ സംഘം ഡിങ്കി ബോട്ടുകളുമായി, അതായത് നേവിയുടെ സ്കൂബ സംഘം അടക്കം ആർമിയുടെ സംഘം അടക്കം വീണ്ടും ഡിങ്കിയുമായി ഈ പുഴയിലേക്ക് തെരച്ചിലായി വരുന്നു. ഗംഗാവലി പുഴ. ഈ ഗംഗാവലി പുഴ ശ്രാവൺ സൂചിപ്പിച്ചതുപോലെ അതിന്റെ ദൃശ്യങ്ങളിൽ തന്നെ അത് വ്യക്തമാണ്. അതിന് പല തരത്തിലുള്ള സ്വഭാവത്തിൽ ഒഴുകുന്ന ഒരു പുഴയാണ്. അതിന് ഒരു സ്ഥലത്ത് ഇപ്പോൾ ഈ അപകടം നടന്ന സ്ഥലത്ത് മാത്രം ഇരുന്നൂറ്റി അൻപത് മീറ്ററിലേറെ വീതിയുണ്ട്. അതുപോലെ ഏതാണ്ട് ഇരുപതടി താഴ്ചയുണ്ട്. ആ താഴ്ചയിലേക്ക് നൂറ് മീറ്റർ, അതായത് ഈ ശിരൂർ മല കുത്തി ഒലിച്ച് താഴേക്ക് വന്ന് ഈ പുഴയുടെ മധ്യഭാഗത്തൊരു വലിയ ഒരു ചെറിയ മണൽ കൂന പോലെ, അതൊരു മല പോലെ തന്നെ പുഴയുടെ ഒത്ത ഭാഗത്ത് വന്ന് ഡെപ്പോസിറ്റ് ചെയ്ത വലിയ തോതിലുള്ള ഈ മണ്ണും പാറയും മരങ്ങളും എല്ലാം ചേർന്ന് നിൽക്കുന്ന ഒരു ഭാഗമുണ്ട്. അവിടെയാണ് ഇനി ദൗത്യ സംഘം പരിശോധിക്കുക എന്നാണ് പറയുന്നത്. കരയിലെ പരിശോധന ഒരു പക്ഷേ ഇന്ന് പൂർണ്ണമായും പൂർത്തിയാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ നാളെ വെള്ളത്തിലാണ്, ഈ ഗംഗാ വാലിയിലാണ് പരിശോധന നടത്തേണ്ടത്. അവിടെ ഡ്രഡ്ജിങ് നടത്തുക എന്നുള്ളത് വളരെ ശ്രമകരമാണ്. ഇത്രയും വലിയ തോതിൽ പാറക്കെട്ടും മണ്ണുമെല്ലാം അടിഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലത്ത് വലിയ ശക്തമായ കുത്തൊഴുക്കുണ്ട്. ആ പുഴയുടെ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാവുന്നത് പുഴയിലേക്ക് വീണ്ടും ആ ദൗത്യ സംഘം ഇതിൽ പെടുന്ന നേവിയുടെയും അതുപോലെ ആർമിയുടെയും എല്ലാം സ്കൂബ ഡൈവിംഗ് സംഘം ഈ പുഴയിൽ തെരച്ചിലിന് വേണ്ടി ഇറങ്ങുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഇത്തരത്തിൽ ആ പുഴയിൽ ഇപ്പോൾ തന്നെ പരിശോധന നടക്കുന്നു. പക്ഷെ നാളെ കുറെ കൂടി കേന്ദ്രീകൃതമായ കൂടുതൽ റഡാറുകൾ അടക്കം ഉപയോഗിച്ചുകൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇപ്പോൾ പോകുന്നത് റഡാർ അടക്കമുള്ള സംവിധാനങ്ങളുമായ സംഘം ഈ മണൽത്തിട്ടയിലേക്ക് പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർ ഈ റഡാർ വെച്ച് വീണ്ടും മണൽത്തിട്ടയിൽ ഏതെങ്കിലും തരത്തിൽ ഇത്തരം ലോഹ സാന്നിധ്യം കണ്ടെത്താൻ കഴിയുമോ എന്ന പരിശോധന കൂടി നടത്താനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഈ മല, ശിരൂർ മല അപ്പാടെ ഒഴുകി വന്നത് ഈ പുഴയുടെ നേരെ കാണുന്ന ഈ മണൽത്തിട്ടയുടെ ഭാഗത്തേക്കാണ്. ആ മണൽത്തിട്ടയിൽ കൂടി പരിശോധന നടത്തി അവിടെ അങ്ങനെ എന്തെങ്കിലും ഒരു സാന്നിധ്യം ഉണ്ടോ എന്ന് നോക്കും. അതിനുശേഷമായിരിക്കും അത് അങ്ങനെ ഏതെങ്കിലും തരത്തിലൊരു സിഗ്നൽ ലഭിച്ചാൽ അവിടെ ഡ്രഡ്ജിങ് നടത്തുക. അങ്ങനെ ചെറിയ തോതിൽ ഡ്രഡ്ജിങ് നടത്തി ഈ സ്ഥലത്തേക്ക് എത്തിച്ചേരുക എന്നത് തന്നെയാണ് ഇപ്പോൾ ദൗത്യസംഘം തീരുമാനിച്ചിട്ടുള്ളത്. ഇന്നിപ്പോൾ ശ്രാവൺ സൂചിപ്പിച്ചതുപോലെ മഴ മാറി നിൽക്കുന്ന ഒരു ഒരു ദൗത്യ ദിനമാണ്.
ശരി
അതുകൊണ്ട് പ്രതീക്ഷയോടെ ഇന്ന് രണ്ട് ഭാഗത്ത് കരയിലും അതുപോലെ ഒരേ സമയത്ത് ഗംഗാവാലിയിലുമെല്ലാം ആ ദൗത്യ സംഘത്തിന്റെ പരിശോധന നടക്കുന്നുണ്ട്. പക്ഷേ ആ
ശരി ഷിജു.